നമസ്കാരം. അണ്ടകടാഹം വരെ കലങ്ങി മറിഞ്ഞ് കരിഞ്ഞ് പുകഞ്ഞു നിൽക്കുകയാണ് ഹിസ്ബുള്ളകൾ. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് ഓടണമെന്നറിയില്ല. ആരെങ്കിലും വന്ന് രക്ഷിക്കുമോ എന്ന് ചോദിച്ചാൽ ഇറാൻ അടക്കം മാനത്ത് നോക്കി നിൽക്കുന്ന അവസ്ഥ. ഇനി പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്താണ്? ഈ ഭീതിയിലാണ് ഹിസ്ബുള്ളകൾ കഴിഞ്ഞു പോകുന്നത്. മൊബൈൽ ഫോണുകൾ സുരക്ഷിതമല്ല, ഞങ്ങളുടെ സന്ദേശങ്ങൾ ആരെങ്കിലും ചോർത്തും എന്ന് ഭയപ്പെട്ടിട്ടാണ് ഹിസ്ബുൾ തലവന്മാരടക്കം പേജറുകളിലേക്കും വാക്കി ടോക്കികളിലേക്കും ഒക്കെ മാറിയത്. പക്ഷേ അടിവസ്ത്രത്തിൽ സൂക്ഷിച്ചിരുന്ന പേജറുകളടക്കം പൊട്ടിത്തെറിച്ചു എന്നതാണ്. ആദ്യം ഒരു ബീപ് ശബ്ദം കേട്ടു. ഇതോടുകൂടി ഈ പേജറുകളടക്കം ഇവർ മുഖത്തേക്ക് ചേർത്ത് പിടിച്ചു, ചെവിയിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരേ സെക്കൻഡിൽ 3000-ത്തോളം പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. നിരവധി പേരുടെ മരണം സംഭവിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. ഇതോടുകൂടി അവിടെയും സംഭവിച്ചു നിരവധി മരണങ്ങൾ. ഇനി എന്തൊക്കെ പൊട്ടിത്തെറിക്കും? TV പൊട്ടിത്തെറിക്കുമോ? ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കുമോ? ലാപ്ടോപ്പുകൾ പൊട്ടിത്തെറിക്കുമോ? മറ്റെന്തൊക്കെ പൊട്ടിത്തെറിക്കും? ആകെ ഭയപ്പാടിൽ തന്നെയാണ്.
പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിലെ പ്രമുഖ പേജർ നിർമ്മാതാക്കളായ ഗോൾഡ് അപ്പോളോയുടേതാണ്. എന്നാൽ പൊട്ടിത്തെറിച്ച AP924 model പേജറുകൾ തങ്ങളല്ല നിർമ്മിച്ചത് എന്നാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. തങ്ങളുടെ ബ്രാൻഡിന്റെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് പേജറുകൾ നിർമ്മിക്കാൻ ലൈസൻസുള്ള ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന BAC consulting എന്ന കമ്പനിയാണ് ഇവ നിർമ്മിച്ചത് എന്ന് ഗോൾഡ് അപ്പോളോ സ്ഥാപകൻ പറയുന്നുണ്ട്. ഈ മോഡലിന്റെ നിർമ്മാണവും വിതരണവും BAC ആണ് നടത്തുന്നത് എന്നും പറയുന്നുണ്ട് കമ്പനി. ഈ മോഡലിന്റെ നിർമ്മാണവും വിതരണവും BAC ആണ് നടത്തുന്നത് എന്നും പറഞ്ഞ് തൽക്കാലത്തേക്ക് തടിയൂരാനാണ് ഗോൾഡ് അപ്പോളോ ശ്രമിക്കുന്നത്.
ഹിസ്ബുള്ളകൾ ഇപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കും, ഈ ഇസ്രായേലാണ് ഇതൊക്കെ ചെയ്തത്, മൊസാദിനെ ഞങ്ങൾ നശിപ്പിക്കും എന്നൊക്കെ. പക്ഷേ ഇതിനോടകം ലോകത്തിന് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഇവർ തിരിച്ചടിക്കുകയല്ല, തിരിച്ചോടുകയാണ്. എങ്ങോട്ട് ഓടണമെന്ന് മാത്രം അറിയിക്കുകയില്ല. പുതിയ പോർമുഖം തുറന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇസ്രയേൽ.
മിഡിൽ ഈസ്റ്റിൽ പുതിയ പോർമുഖം തുറന്നു എന്നാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഗാസയിലെ ആക്രമണം ഒരു വർഷത്തോടടുക്കുന്ന സമയത്ത് യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നുവെന്നാണ് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് പറഞ്ഞത്. ലബനനിൽ വ്യാപകമായി ഉപകരണങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്ഫോടന പരമ്പര അരങ്ങേറുന്നതിനിടെയാണ് ഔദ്യോഗികമായി തന്നെ യുദ്ധപ്രഖ്യാപനം ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. നീണ്ട മാസങ്ങളുടെ ആസൂത്രണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ ലബനനിലെ സ്ഥാനപതി മുജ്തബ അമീനിയുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. കോഡ് സന്ദേശം ലഭിച്ചാൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഉപകരണങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കാം. ഇതായിരിക്കാം പൊട്ടിത്തെറിക്ക് കാരണമായത് എന്നാണ് കരുതപ്പെടുന്നത്. സ്കാനറുകൾ ഉപയോഗിച്ചു പോലും കണ്ടെത്താനാകാത്ത സൂക്ഷ്മ ഘടകങ്ങളായിരുന്നു ഇവ. കോഡ് സന്ദേശം ലഭിച്ചപ്പോഴാണ് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിയത് എന്നാണ് ലബനീസ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഇസ്രയേൽ ചാരന്മാരാണ് ഉപകരണങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു വച്ചത് എന്നാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
രാജ്യത്ത് എത്തുന്നതിന് മുൻപേ തന്നെ ഇസ്രയേൽ ചാരന്മാർ ഇത് ചെയ്തു കഴിഞ്ഞിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്.
ഹിസ്ബുള്ളകൾക്ക് വെള്ളം കുടിക്കാൻ പോലും പേടിയാണ്. കാരണം വീട്ടിൽ ജോലിക്കെത്തിയവർ പോലും മൊസാദിന്റെ ഏജന്റുമാരാണോ, ഞങ്ങളെ വകവരുത്താൻ അവർ ആളെ അയച്ചിരിക്കുകയാണോ, ചാരന്മാരാണോ, അങ്ങനെ ഒരുപാടുണ്ട് ഹിസ്ബുള്ളകൾക്ക് ഭയം. എന്തായാലും മരണം മുന്നിൽ കണ്ടുള്ള ദിവസങ്ങളിലൂടെയാണ് ഹിസ്ബുള്ളകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.